ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two, zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനവും ഇതോടൊപ്പം നടന്നു.
പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലാണ് സംഘടനയിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരം നൽകിയത്. ഇതോടൊപ്പം എഴുപത് കഴിഞ്ഞ വ്യാപാരി അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. പട്ടാമ്പി ചേംബർ ഹൗസിൽ വെച്ചായിരുന്നു ചടങ്ങ്. Chamber of commerce president K P Kamal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും മുൻപന്തിയിൽ നിന്ന ഒരു സംഘടന തന്നെയാണ് പട്ടാമ്പി ചേംബർ ഓഫ് കോമേഴ്സ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ വികസനം, അതേമാതിരി പട്ടാമ്പി ടൗണിന്റെ വികസനം, പട്ടാമ്പിയിലും പരിസര പ്രദേശത്തുമുള്ള രോഗികൾക്ക് ഇതൊരു തണലായി മാറുന്ന ഒരു സംഘടനയായി പലപ്പോഴും മാറിയിട്ടുണ്ട്.
General secretary K C Sudhakaran, treasurer G Simon, vice president P Zubair, P R O T Sreenarayanan, I K M chairman Vinod P K, convener P Mustafa, youth wing president V T Akbar, secretary V Shamsuddin, acting president Hamza cool city തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടന്നു.